ഏഷ്യ കപ്പിൽ വീണ്ടും ഒരു ഇന്ത്യ പാകിസ്ഥാൻ എൽ ക്ലാസിക്കോ മത്സരത്തിന് കളമൊരുങ്ങി. അവസാനത്തെ ലീഗ് മത്സരത്തിൽ UAEയെ 41 റൺസിന് തകർത്ത് പാക് പട ഗ്രൂപ്പ് എയിൽ നിന്ന് സൂപ്പർ ഫോറിൽ കടന്നിരിക്കുകയാണ്. ഈ മാസം 21-ന് ഞായറാഴ്ചയാണ് ഇന്ത്യ പാക് സൂപ്പർ പോരാട്ടം വീണ്ടും നടക്കാനിരിക്കുന്നത്. ഗ്രൂപ്പ് ഘട്ടത്തിലേറ്റ തോൽവിക്ക് ഇന്ത്യയോട് കണക്ക് തീർക്കാൻ അവർക്ക് ലഭിക്കുന്ന അവസരമായിരിക്കും ഇത്. അതേസമയം അവസാന ലീഗ് മത്സരത്തിൽ ഇന്ത്യ ഒമാനുമായി വെള്ളിയാഴ്ച ഏറ്റുമുട്ടും. രാത്രി 8 മുതൽ അബുദാബിയിലാണ് ഈ മത്സരം. ഹാട്രിക് വിജയത്തോടെ സൂപ്പർ ഫോറിൽ കളിക്കാൻ ഇറങ്ങുക എന്നതാണ് സൂര്യകുമാർ യാദവിന്റെയും സംഘത്തിന്റെയും പ്ലാൻ. അതിനിടെ ഇന്ത്യൻ ടീം ക്യാമ്പിൽ കാര്യങ്ങളെല്ലാം അത്ര ഓക്കെയല്ല എന്ന് സംശയം ജനിപ്പിക്കുന്ന ചില ദൃശ്യങ്ങൾ ഇന്ന് പുറത്തു വന്നു. ടീമിന്റെ നൈറ്റ് സെഷനിൽ കോച്ച് ഗൗതം ഗംഭീറും സ്റ്റാർ ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയും കൊമ്പ് കോർത്തതായുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. ഇതിന്റെ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുകയാണ്. ഒമാനുമായുള്ള മത്സരത്തിനുള്ള തയ്യാറെടുപ്പുകൾ പുരോഗമിക്കവേ ഗൗതം ഗംഭീറും ഹാർദിക് പാണ്ഡ്യയും തമ്മിൽ ചില ഉരസലുകൾ ഉണ്ടായെന്ന് റിപ്പോർട്ട്. ഇതിന്റെ വീഡിയോയും ദേശീയ മാധ്യമങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ്. ദുബായിലെ പരിശീലന സെഷനിടെയായിരുന്നു നാടകീയ രംഗങ്ങൾ. ഇന്ത്യൻ സംഘത്തിലെ മറ്റു കളിക്കാർ പരിശീലനം നടത്തവേ ഇവ വീക്ഷിച്ചു നിന്ന ഗംഭീറിന്റെ അരികിലേക്ക് ഹാർദിക് വരികയായിരുന്നു. നന്നായി തുടങ്ങിയ സംസാരം പിന്നീട് അല്പം വഷളായതുപോലെയാണ് ദൃശ്യങ്ങളിൽ കാണപ്പെടുന്നത്. തുടക്കത്തിൽ അല്പം സൗമ്യനായി കണ്ട ഹാർദിക്കിന്റെ മുഖഭാവം പിന്നീട് മാറുന്നതും ഗംഭീറുമായി വാദിക്കുന്ന തരത്തിൽ പ്രതികരിക്കുന്നതും ദൃശ്യങ്ങളിലുണ്ട്. അതിനിടെ ഹാർദിക് പറഞ്ഞത് കേൾക്കാതെ ഗംഭീർ മുന്നോട്ട് നടക്കുന്നതും കൂടെ പോയി താരം എന്തൊക്കെയോ ഗൗരവമായി പറയുന്നതുമെല്ലാം കാണാനുണ്ട്. പക്ഷേ എന്തിനെക്കുറിച്ചാണ് ഹാർദിക്കും ഗംഭീറും സംസാരിച്ചതെന്നോ ദൃശ്യങ്ങളിലുള്ളതുപോലെ ഇവർക്കുമിടയിൽ വാക്പോര് നടന്നിട്ടുണ്ടോ എന്ന കാര്യം വ്യക്തമല്ല. പക്ഷേ ഗംഭീറിന്റെ ഒരു തീരുമാനമോ നിർദ്ദേശമോ ഹാർദിക്കിന് അത്ര രസിച്ചിട്ടില്ലെന്നും അതിൽ പ്രകോപിതനായിട്ടാണ് താരം തിരിച്ചടിച്ചതെന്നും സംശയിക്കേണ്ടി വരും. ഇനി യഥാർത്ഥത്തിൽ ഇരുവർക്കുമിടയിൽ എന്തെങ്കിലും തർക്കം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ഏഷ്യ കപ്പിലുള്ള ഇനിയുള്ള മത്സരങ്ങളിൽ ഇന്ത്യൻ ടീമിനെ ദോഷകരമായി ബാധിക്കും. സൂപ്പർ ഫോർ മത്സരങ്ങളും ഫൈനലുമെല്ലാമാണ് ഇനി വരാനിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ടീമിനകത്തെ ഇപ്പോഴത്തെ മികച്ച അന്തരീക്ഷം തകർക്കാൻ ഗംഭീറിനോ ഹാർദിക്കിനോ തീർച്ചയായും താല്പര്യമുണ്ടാവില്ല. ഏഷ്യ കപ്പിലെ ആദ്യ രണ്ടു മത്സരങ്ങളിൽ ഒരേ പ്ലേയിങ് ഇലവനെയാണ് ഇന്ത്യ ഇറക്കിയത്. സ്പിൻ ബൗളിങ്ങിന് മുൻതൂക്കം നൽകിയുള്ള ഇലവനെയാണ് ഇന്ത്യ ഇറക്കിയിരുന്നത്. എന്നാൽ ഒമാനെതിരായ അപ്രസക്തമായ കളിയിൽ ടീമിൽ ചില മാറ്റങ്ങൾ വരുത്തിയേക്കും. ചില പ്രധാനപ്പെട്ട കളിക്കാർക്ക് വിശ്രമം നൽകി കഴിഞ്ഞ രണ്ടു മത്സരങ്ങളിലും പുറത്തിരിക്കേണ്ടി വന്നവരെ പ്ലേയിങ് ഇലവനിലേക്ക് കൊണ്ടുവന്നേക്കും. ശിവം ദുബെ, ജസ്പ്രീത് ബുംറ എന്നിവർക്കാവും ഇന്ത്യ ബ്രേക്ക് നൽകിയേക്കുമെന്നാണ് സൂചന. പകരക്കാരനായ റിങ്കു സിംഗും അർഷദീപ് സിംഗും പ്ലേയിങ് ഇലവനിലേക്ക് വന്നേക്കും.